ഒരു സോളിന്റെ ഇഷ്യൂ പോലെ ഫീൽ ചെയ്യുന്നു, ഒരു മാനസികമായ ബുദ്ധിമുട്ട്, ഒരു ഭയം, ഓഡിറ്ററി ഹാലുസിനേഷൻ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സ്റ്റേജുകളിലൂടെ ഈ സമയത്ത് കടന്നു പോകും. ഇത് ആരാണ് ചെയ്തു കൊടുത്തത്? സ്വന്തം ഭർത്താവ് ഭാര്യയ്ക്കിട്ട് കൊടുത്തിരിക്കുന്ന പണിയാണ്. പെൺകുട്ടികളെ സംബന്ധിച്ചിട്ട് എപ്പോഴും എനർജി വീക്കായിക്കൊണ്ടിരിക്കുന്ന സമയമുണ്ട്. നമ്മൾ അവരെ ഞരമ്പ് രോഗികളെന്ന് വിളിച്ചിട്ടോ അല്ലെങ്കിൽ അവരെ മോശക്കാരെന്ന് വിളിച്ചിട്ടൊന്നും കാര്യമില്ല. അവരുടെ ഊർജ്ജം എന്തെങ്കിലും ഡിഫറെന്റ് ആണ്. ആരെ കണ്ടാലും എന്ത് കണ്ടാലും ഒരു സെക്ഷൽ അട്രാക്ഷനും ഒരു ഫീലിങ്സ് ഒക്കെ സംഭവിക്കാൻ തുടങ്ങും. നമ്മളൊന്ന് കരഞ്ഞ് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കുറെ മനുഷ്യരുടെ നടക്കാൻ നമ്മളിരിക്കുന്നത്.
റോജിൻ ചേട്ടാ, ഈ ആഭിചാര ക്രിയകളെ പറ്റിയിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. പല സിനിമകളിലാണെങ്കിലും ഈ വശീകരിക്കുക, പെൺകുട്ടികളെ വെച്ച് ആഭിചാരം ചെയ്യുക, ഇത്തരത്തില് ആഭിചാരം ചെയ്യുമ്പോൾ പെൺകുട്ടികളെ എങ്ങനെയായിരിക്കും ബാധിക്കുക?
ആൺകുട്ടികളെക്കാളും കുറച്ച് വളരെ വേഗത്തിൽ പെൺകുട്ടികളെ ഇത് ബാധിക്കും എന്നുള്ളതൊരു വസ്തുതയാണ്. വളരെ പെട്ടെന്ന് അത് രണ്ട് എനർജിയിൽ വരുന്ന ഒരു ചേഞ്ചാണ്. പെൺകുട്ടികളെ സംബന്ധിച്ചിട്ട് എപ്പോഴും എനർജി വീക്കായിക്കൊണ്ടിരിക്കുന്ന സമയമുണ്ട്. പറഞ്ഞത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഥയിലൂടെ നമുക്കിവിടെ തുടങ്ങാം. വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്ന രണ്ട് കപ്പിളുകൾ, ഒരു ഭാര്യയും ഭർത്താവും. ഈ ഭർത്താവിന് മറ്റൊരു റിലേഷൻഷിപ്പ് വരാം. ഭാര്യനേക്കാളും വളരെ സുന്ദരിയായ, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന, സ്നേഹിക്കുന്ന, ഭർത്താവിന്റെ എല്ലാ ഫാന്റസികളും ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയുമായിട്ട്, ഒരു സ്ത്രീയുമായിട്ട് പരിചയത്തിലാവുന്നു. ഭർത്താവിന് അത്യാവശ്യം പണമുണ്ട്. ഇങ്ങനെ വരുന്ന ബന്ധങ്ങളിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഇന്റൻഷൻ മോശമാണെങ്കിൽ ഈ വരുന്ന ഭർത്താവിനെ ഏതെല്ലാം രീതിയിൽ ട്രാപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം ട്രാപ്പ് ചെയ്യും. അതായത് ഇല്ലാത്ത കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യും. ഒത്തിരി സ്നേഹം, ഒത്തിരി കെയർ, ഒത്തിരി ആത്മാർത്ഥ, ഭാര്യയ്ക്ക് എന്തില്ല എന്നെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെയാണല്ലോ ഒരു ബന്ധത്തിൽ കൂടെ നിൽക്കുന്ന ആൾക്ക് എന്തില്ല എന്ന് ഓൾറെഡി അവിഹിത ബന്ധങ്ങളിൽ ഈ വ്യക്തി പറഞ്ഞു കാണും. ഇപ്പൊ എന്ത് സംഭവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഭാര്യയുമായിട്ട് പതുക്കെ അകലത്തിൽ വരുമല്ലോ. ഇനി ഭാര്യയുമായിട്ട് പിരിയണം, എന്ത് ചെയ്യും? ഭാര്യയ്ക്കാണെങ്കിൽ ഭർത്താവിനായിട്ട് പോകണ്ട, കുഞ്ഞുങ്ങളുണ്ട്, പോകണ്ട, എന്ത് ചെയ്യും? അപ്പൊ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയുടെ മുടിയോ നഖമോ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കളോ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള കർമ്മം ചെയ്യുന്ന ആളുകളുണ്ട്. വളരെ മോശപ്പെട്ട കർമ്മം ചെയ്യുന്ന ആളുകളോട് കൊണ്ടുകൊടുത്ത് അതിന് കർമ്മം ചെയ്യാൻ പറ്റും. കർമ്മം ചെയ്യുന്ന എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ പോകണം, ഇത്രയുള്ള ലക്ഷ്യം. എങ്ങനെയാന്ന് അറിയണ്ട. കാരണം എന്താ, ഭർത്താവിന്റെ മൈൻഡ് മൊത്തം കട്ടായി, മറ്റേ സ്ത്രീയിലോട്ടായി പൂർണ്ണമായിട്ടും മാറി. ഇപ്പൊ ആ സ്ത്രീയുടെ ആവശ്യം കൂടിയാണ് ഇനി ഭാര്യ പിരിഞ്ഞു പോകാൻ, ആ സ്ഥാനത്ത് ഈ പെണ്ണ് വരാ, ഇവന്റെ സാമ്പത്തികമായിട്ടുള്ളതെല്ലാം നേടിയെടുക്കുക. ഇങ്ങനെ ഈ നമ്മുടെ വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള മന്ത്രവാദ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ രണ്ട് രീതിയിലാണ് ഇത് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, മാനസികമായ വിഭ്രാന്തി സൃഷ്ടിക്കാനാണ് ആദ്യം ചെയ്യുന്ന കാര്യം.
ഹാലൂസിനേഷനും ഇല്യൂഷനും സൃഷ്ടിക്കാൻ സാധിക്കും എനർജിയിലൂടെ. അതായത് എനിക്കിപ്പോൾ ആതിരയുടെ ഒരു മുടി കിട്ടി, മുടിയോ മറ്റെന്തെങ്കിലും സാധനങ്ങൾ കിട്ടിയെന്ന് കരുതുക. ഇത് ഉപയോഗിച്ചിട്ട് ഒരു 14 ദിവസത്തെ 28 ദിവസത്തെയോ മന്ത്രങ്ങളോ, മോശം മന്ത്രങ്ങളാട്ടോ പറയുന്നത്, നല്ല മന്ത്രങ്ങൾ വേറെ ഉണ്ട്, കർമ്മങ്ങളോ എനർജി ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 28 ദിവസം കഴിയുമ്പോൾ ആതിരയ്ക്ക് ഹാലൂസിനേഷനും ഇല്യൂഷനും ബാക്കിയുള്ള കാര്യങ്ങളും സ്റ്റാർട്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെ ഉണ്ടായിട്ടില്ല, പെട്ടെന്നാണ് ഒരു നിമിഷം വരുന്നത്. ഒരു സോളിന്റെ ഇഷ്യൂ പോലെ ഫീൽ ചെയ്യുന്നു, ഒരു മാനസികമായി ബുദ്ധിമുട്ട്, ഒരു ഭയം, ഓഡിറ്ററി ഹാലുസിനേഷൻ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സ്റ്റേജുകളിലൂടെ ഈ സമയത്ത് കടന്നു പോകും. മെന്റലി ഡിപ്രസറോ ആതിരയ്ക്ക് മെന്റലി ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ ആതിരയുടെ ഭർത്താവിന് സുഖമായിട്ട് പറഞ്ഞൂടെ മാനസിക രോഗിയാണ്, എനിക്ക് നിന്റെ ഒപ്പം ജീവിക്കാൻ പറ്റൂല, നിനക്ക് ഭ്രാന്താണ്. എത്രയോ കുടുംബങ്ങൾ സംഭവിക്കുന്നു, എത്രയോ പെൺകുട്ടികൾ വന്ന് കാണുന്നു, ചേട്ടാ എനിക്ക് എന്താ ഭ്രാന്താണോ, എനിക്ക് മാനസിക രോഗമാണോ, എൻ്റെ ഭർത്താവ് ഇങ്ങനെ പറയുന്നു, എൻ്റെ വീട്ടുകാർ ഭർത്താവിൻ്റെ വീട്ടുകാർ ഇങ്ങനെ പറയുന്നു, എനിക്ക് മെന്റലാന്ന് പറയുന്നു. വളരെ എളുപ്പമാണ്. ഒരു വ്യക്തിക്ക് മെന്റലാണെങ്കിൽ തെളിയിക്കാൻ പറ്റില്ല. സിംറ്റംസ് ഉണ്ടാവും, ദേഷ്യപ്പെടും, കരയും, ചീത്ത പറയും, വഴക്ക് പറയും. അത് മെന്റലൊന്നല്ല.
എങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റുക?
മനസ്സിലാക്കാൻ പറ്റായോന്ന് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞിരുന്നത്. ഒച്ചയിൽ സംസാരിക്കുകയോ ഒച്ചയിൽ കരയുകയോ ചിലപ്പോൾ ഒരു നമ്മുടെ ഒരു മെന്റൽ സ്റ്റെബിലിറ്റി കട്ടായി പോകുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്യുന്നത് മാനസികമായ പ്രശ്നമുള്ളതുകൊണ്ടല്ല. നമ്മുടെ ജീവിതം തകർന്നു എന്ന് നമുക്ക് തോന്നുമ്പോൾ, നമുക്ക് കൂടിയ അളവിൽ വേദനയും സങ്കടം വരുമ്പോൾ ഏതൊരു മനുഷ്യനും പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്. അതിനെങ്ങനെ മെന്റലായിട്ട് കണക്കൂട്ടുന്നത്? മാനസിക വിഭ്രാന്തിയാവണം എങ്ങനെയത്? നമ്മൾ ഇത്രയും നാൾ സ്നേഹിച്ച നമ്മുടെ ഭർത്താവ്, ഇത്രയും നാൾ നമ്മൾ ഒരുമിച്ച് നടന്നു, റിലേഷൻഷിപ്പിലായിരുന്നു, എല്ലാവരുടെ മുന്നിൽ ഒരു നിമിഷം കള്ളിയാണെന്നോ മാനസിക രോഗിയാണെന്നോ അല്ലെങ്കിൽ മോശപ്പെട്ടാണെന്നോ മക്കളെ നോക്കില്ല എന്നൊക്കെ ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് പറഞ്ഞാൽ ആ സ്ത്രീക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാനസികാവസ്ഥ കട്ടാവും. അത് മാനസിക രോഗം വേറെ, ആ സമയത്തുണ്ടാവുന്ന അവസ്ഥേനെ നമുക്ക് മാനസിക രോഗം എന്ന് വിളിക്കാൻ പറ്റില്ല. അതൊരു കണ്ടീഷനാണ്. ആ സമയത്ത് തിരിച്ച് വലിയൊരു സന്തോഷമാണെങ്കിൽ നമ്മൾ പൊട്ടിച്ചിരിക്കില്ലേ? നമ്മൾ പൊട്ടിച്ചിരിക്കും, കളിക്കും, ചിരിക്കും, ഡാൻസ് കളിക്കും. അതെന്താ മാനസിക രോഗമാണോ? അല്ല, അതൊരു കണ്ടീഷനാണ്. അപ്പൊ കണ്ടീഷൻ എന്ന് പറയുന്നത് ദുഃഖമായിട്ടോ സങ്കടമായിട്ടോ വരാം. അതിനെ വെച്ചിട്ടാണ് മാനസിക രോഗി എന്ന് വിളിക്കുന്നത്. മാനസിക രോഗി ആയി കഴിഞ്ഞാൽ ഭർത്താവിനോടും വീട്ടുകാർ പറയും, നാട്ടുകാർ പറയും, കൂട്ടുകാർ പറയും, എടാ ആ പെണ്ണിന് മാനസിക രോഗി നീ മാറിക്കോളാൻ. ഇത് ആരാണ് ചെയ്തു കൊടുത്തത്? സ്വന്തം ഭർത്താവ് ഭാര്യക്കിട്ട് കൊടുത്തിരിക്കുന്ന പണിയാ. എന്തിനാ ഇവള് പിരിഞ്ഞു പോണം? കൂടെ ഉള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ല. സ്നേഹവും ആത്മാർത്ഥതയും പരിഗണനയും ഒന്നും കിട്ടുമ്പോ അതിന്റെ വാല്യൂ മനസ്സിലാവില്ല.
ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ മാത്രമാണോ ഈ രീതിയിലുള്ള സ്ത്രീകളെ ബാധിക്കുക?
മോളെ, ഏറ്റവും കൂടുതൽ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്, ഏറ്റവും കൂടുതൽ മനസ്സിലാവുന്നുണ്ടോ? ഇനി ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് മാനസികമായ വിഭ്രാന്തി സംഭവിക്കുന്ന കാര്യത്തെ പറ്റി പറയുന്നത്. ഇനി ഒരു അലമ്പുമില്ല, വളരെ സൽസ്വഭാവിയായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ഒരു ഭാര്യ, ഭർത്താവിനൊരു അവിഹിതമുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വരാട്ടോ, ജസ്റ്റ് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഭർത്താവിനൊരു അവിഹിതം വരുന്നു, ഇതുപോലെ തന്നെ ഒരു കർമ്മം ചെയ്യാൻ പറ്റും. ആ കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷൽ പൊസഷൻ കർമ്മമാണ്. സെക്ഷുവാലിറ്റി പുഷ് ചെയ്യലാണ് ആ കർമ്മം ചെയ്യുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീയിലോട്ട് അമിതമായ അളവിലോട്ട് സെക്ഷൽ ഊർജത്തെ കടത്തിവിടും.
ഹസ്ബൻഡിന് ആരോട്ടാണോ അഫയർ ഉള്ളത് ആ സ്ത്രീയിലേക്ക്.
ഹസ്ബൻഡിന്റെ ഭാര്യ,
ഭാര്യ,
ഒരു ഭാര്യയും ഭർത്താവും, ഭാര്യേനെ ഹസ്ബൻഡിനെ ഉപേക്ഷിക്കണം.
ഉം.
ഹസ്ബൻഡിന് വേറൊരു ബന്ധമുണ്ട്. ഭാര്യേനെ എങ്ങനെ ഉപദേശിക്കാം? നാട്ടുകാരോ വീട്ടുകാരോ മാന്യമായി പറഞ്ഞ് ഉപേക്ഷിക്കാൻ പറ്റൂലല്ലോ, കുഞ്ഞുങ്ങളുണ്ട്, ഇത്തരം വർഷത്തെ ദാമ്പത്യ ജീവിതം, അപ്പൊ നമുക്ക് എങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റും?
ഇല്ല.
അപ്പോഴാണ് ഞാൻ പറഞ്ഞത് കുറുക്ക് വഴിയുടെ കാര്യം പറയുന്നത്. ഈ പറയുന്ന സെക്ഷൽ ഊർജത്തെ ഈ ഭാര്യയുടെ വസ്തുക്കളോ ഈ ഇത്തരത്തിലുള്ള വസ്തുക്കളോ ഉപയോഗിച്ച് ഭാര്യയുടെ ശരീരത്തിലോട്ട് സെക്ഷൽ ഊർജത്തെ നമുക്ക് പമ്പ് ചെയ്യാൻ പറ്റും.
ഉം.
28 ദിവസമോ 48 ദിവസമൊക്കെ എടുത്തിട്ട് പമ്പ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ പമ്പ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? ഭാര്യയ്ക്ക് അളവില്ലാത്ത രീതിയിലുള്ള സെക്ഷുവാലിറ്റി ഡെവലപ്പ് ആവാൻ തുടങ്ങും.
ഉം.
ആരെ കണ്ടാലും എന്ത് കണ്ടാലും ഒരു സെക്ഷൽ അട്രാക്ഷനും ഒരു ഫീലിങ്സ് ഒക്കെ സംഭവിക്കാൻ തുടങ്ങും. ഇതിനിടയ്ക്ക് എന്തെങ്കിലും ഭസ്മോ എന്തെങ്കിലും കൂടി ഉള്ളിൽ കഴിക്കാൻ കൊടുക്കും.
ഉം.
നമ്മുടെ അതുവരെ നമ്മളുണ്ടായിരുന്ന നമ്മുടെ ലോജിക് ഉണ്ടല്ലോ, ഓക്കെ ഞാൻ മാരീഡ് ആണ്, ഞാൻ മറ്റൊരു പുരുഷനോട് എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് കുടുംബത്തിന് യോജിച്ച പരിപാടിയില്ല എന്നൊക്കെ നമ്മുടെ തോന്നലുണ്ടല്ലോ.
ഉം.
ഈ തോന്നൽ പതുക്കെ കട്ടായി പോകും നമുക്ക്. അപ്പൊ നമുക്ക് ആരോടെങ്കിലും ഇഷ്ടം തോന്നും, ചാറ്റ് തുടങ്ങും, എന്തെങ്കിലും പരിപാടിയിലോട്ടൊക്കെ പോകും. ഇത് നോക്കിയിരിക്കുകയാണ് ഭർത്താവ്, ഇങ്ങനെ സംഭവിക്കുന്നവരറിയാം, പിടിക്കും, ബന്ധം ഡിവോഴ്സ് ചെയ്യും. ആരുടെ ഭാഗത്ത് തെറ്റ്? ഭാര്യയുടെ ഭാഗത്ത് തെറ്റ്.
ഉം.
ഭർത്താവ് എന്ത് തെറ്റ്? സുഖമായിട്ട് രക്ഷപ്പെട്ടു.
ഉം.
ഇങ്ങനത്തെ ഒരുപാട് കേസുകൾ വരുന്നതുകൊണ്ടാട്ടോ ഞാൻ ഇതിങ്ങനെ പറയാൻ കാരണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതെല്ലാം ഡിവോഴ്സൊക്കെ കഴിഞ്ഞ് ഇതെന്താ സംഭവിച്ചെന്ന് അറിയില്ലാതിരിക്കുമ്പോഴാണ് ഇവർക്ക് ഓർമ്മയില്ല ഇവരെന്താ കാണിച്ചതെന്ന്. ഇവർക്ക് അറിയാൻ പാടില്ല, ഞാൻ എന്തിനാ അന്ന് അങ്ങനെ കാണിച്ച്, ഞാൻ എന്തിനാ ഇങ്ങനെ ചെയ്ത്, എനിക്ക് എൻ്റെ ആവശ്യമില്ലല്ലോ, ഞാൻ ആ പുരുഷന് ഞാൻ എന്തിനാ മെസ്സേജ് അയച്ച്, ഞാൻ ആ പുരുഷനോട് എന്തിനാ വിളിച്ചേ എന്ന് ഇവർക്ക് അറിയാൻ പാടില്ല. എത്രയോ മനുഷ്യർ അവർക്ക് അറിയില്ല. ഒരു ടൈം പീരീഡിൽ അവർക്ക് നടക്കുന്ന കാര്യത്തെ പറ്റി അവർക്കൊരു ബോധമില്ല. എനിക്കങ്ങനെ തോന്നിയോ, ഞാൻ അങ്ങനെ ചെയ്തോ, ഞാൻ എന്തിനിപ്പോ ഇവർക്ക് വഴക്കുണ്ടാക്കി, ഞാനിപ്പോ അങ്ങനെ ചെയ്തേ, ഇങ്ങനെ ചെയ്യിപ്പിക്കാൻ പറ്റുന്നുള്ള.
ഉം.
ആലോചിച്ച് നോക്ക്, നമ്മുടെ ബ്രെയിനിലോട്ട്, നമ്മുടെ ബ്രെയിൻ എന്താണ്? ഈ പറയുന്ന എനർജീസിനെ ഡെവലപ്പ് ചെയ്യുന്ന സെല്ലുകളാണ്. ആ ബ്രെയിനിലോട്ട് കൂടിയ അളവിലുള്ള ഊർജത്തെ നമുക്ക് കടത്തി വിട്ടാൽ ഇതുപോലെ കാര്യങ്ങൾ ഇവിടെ സംഭവിക്കും. ഇത് തന്നെയാണ് ദുർമന്ത്രവാദം മന്ത്രവാദം എന്നൊക്കെ പറയുന്നത്.
ഉം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രവാദവും ഈ പറയുന്ന ഇഷ്യൂസ് എല്ലാം എനർജി ബേസിൽ നടക്കുന്ന ഇഷ്യൂസാണ്.
ഉം.
ഇതിനെ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് അതിനകത്ത് ചോദ്യം. ഇതിനെ നമുക്ക് വ്യക്തമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. നിങ്ങൾ നല്ലൊരു മെഡിറ്റേഷൻ എടുക്കൂ, ഒരു ഗൈഡഡ് മെഡിറ്റേഷൻ എടുക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു ഗുരുവിൻ്റെ അടുത്ത് ചെല്ലൂ. മനസ്സിലായോ? കൃത്യമായി നിങ്ങൾ നല്ല രീതിയിലുള്ള മന്ത്രങ്ങളെ നിങ്ങൾ ഉപാസിക്കൂ, ഉപാസന നടത്തൂ, പ്രാർത്ഥിക്കൂ, ഏത് മതം ആവട്ടെ പ്രാർത്ഥിക്കൂ.
മനസ്സിലായോ? ഇതിലൂടെ നമുക്ക് നമ്മുടെ മൈൻഡിനെ സ്ട്രോങ് ആക്കാൻ പറ്റും. എന്തിന് നമ്മൾ പ്രാർത്ഥനയിലൂടെയും മെഡിറ്റേഷനിലൂടെയും നമ്മുടെ മാനസികാവസ്ഥനെ സ്ട്രോങ് ആക്കുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള എനർജീസ് കടന്നു വന്ന് നമ്മുടെ മാനസികാവസ്ഥ കൊളാക്കാതിരിക്കാനും, ഇത്തരത്തിലുള്ള മനുഷ്യര്, അത് വിട്, അത് സ്പിരിച്വൽ മേഖലയാണ്, ഇത്തരത്തിലുള്ള മനുഷ്യർ വന്നിട്ട് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യും. നമ്മൾ മാനസികമായിട്ട് തകർന്നാൽ, നമ്മൾ കരഞ്ഞാൽ, നമ്മൾ സങ്കടപ്പെട്ടാൽ ചിരിക്കുന്ന കുറെ മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മളെന്താ വിചാരിക്കുന്നത്? നമ്മുടെ സന്തോഷം കാണാൻ നമുക്ക് ചുറ്റും ആളുകൾ ഇരിക്കണം? ഒരിക്കലുമല്ല. നമ്മളൊന്ന് കരഞ്ഞ് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കുറെ മനുഷ്യരുടെ നടക്കം നമ്മളിരിക്കുന്നത്. നമ്മളൊന്ന് തകർന്ന് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കുറെ മനുഷ്യരുടെ നടക്കം നമ്മളിരിക്കുന്നത്. ഇനി അവർ എത്ര ചിരിച്ചാലും എത്ര കളിച്ച് ചിരിച്ച് സംസാരിച്ചാലും അവരുടെ ഉള്ളിൽ സാധനമുണ്ട്. ആ നീ ഇങ്ങനെയല്ലേ, നീ ഒന്ന് കരയി, നീ ഒന്ന് കരയുന്നത് ഞാനൊന്ന് കാണട്ടെ എന്നായിരിക്കും അവരുടെ ഉള്ളിൽ. അവർ നമ്മുടെ തോളത്തൊന്ന് തട്ടും, ആ പോട്ടെ പോട്ടെ എന്നൊക്കെ പറയും. അവരുടെ ഉള്ളിലിരിപ്പ് ഇതാണ്. അപ്പോ നമ്മളൊട്ടും സേഫ് അല്ല. അതുകൊണ്ടാണ് പറയുന്നത്, അതായത് നിങ്ങൾ പോയിട്ട് പ്രാർത്ഥനകളോ മന്ത്രങ്ങളോ അല്ലെങ്കിൽ ഇതൊന്നും നടത്താനല്ല പറയുന്നത്. നിങ്ങൾ നിങ്ങളെ സേഫായിട്ട് വെക്കൂ. നിങ്ങളുടെ ഉള്ളിൽ ഒരു വളരെ എന്താ പറയുക, ഒരു സങ്കടപ്പെടുന്ന, കരയുന്ന, മരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന, ജീവിതം തകർന്നിരിക്കുന്ന എന്ന് വേണ്ട ഇത്തരത്തിലുള്ള എല്ലാ ടൈപ്പ് ക്യാരക്ടേഴ്സും നമ്മുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യൻ ഏറ്റവും ഡേഞ്ചറാന്ന് പറയുന്നത്. ഈ സൈക്കിക് ക്യാരക്ടർ നമ്മുടെ ഉള്ളിലുണ്ട്. ഇത് എന്ന് വേണമെങ്കിലും പുറത്തു ചാടും, ഇത് എന്ന് വേണമെങ്കിലും പുറത്തോട്ട് വരും. അതിപ്പോ ആരുടെയെങ്കിലും വഴക്ക് കൂടുമ്പോഴോ ആരുടെയെങ്കിലും ദേഷ്യപ്പെടുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ വരുമ്പോഴൊക്കെ ആയിരിക്കും സാധനം പുറത്തു ചാടുന്നത്. അപ്പോൾ നമ്മൾ അതുവരെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാരക്ടേഴ്സ്, നമ്മുടെ എല്ലാ സാധനങ്ങളും ഡൗൺ ആയി പോകും.
ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചു?
ഈ ഹൈപ്പർ സെക്ഷുവാലിറ്റിയുടെ ആ രീതിയിൽ സ്ത്രീകളെ തകർക്കാൻ പറ്റുമെന്ന് പറഞ്ഞല്ലോ. അപ്പോ ഇങ്ങനെ ചെയ്തു, ഈ ഒരു റിയലൈസേഷൻ ഉണ്ടായതിനു ശേഷം അപ്പൊ ആ ഒരു കാര്യം തിരിച്ച് വീണ്ടും മൈൻഡിലേക്ക് വരും, ആ കട്ടായി പോയത് എന്നുവെച്ചാൽ ആ ഹൈപ്പർ സെക്ഷുവാലിറ്റി ലെവലിൽ തന്നെ സ്ത്രീകൾ വീണ്ടും നിൽക്കൂ?
ഇല്ല, അത് കട്ടായി പോകും. അത് കുറച്ച് മാസങ്ങൾക്കായിരിക്കും ആ സാധനം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതായത് ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പീരീഡ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ തിരിച്ചു വരുമെന്നല്ല ചോദിക്കുന്നത്.
അതാ റിയലൈസ് ചെയ്ത് പറഞ്ഞില്ലേ, അവർ റിയലൈസ് ചെയ്തിട്ട് വന്നിട്ടുണ്ടെന്നുള്ളത്.
അവർക്ക് ഓർമ്മയുണ്ടാവില്ല ഈ സമയം. അവരെന്താ കാണിച്ചത്, എന്താ ചെയ്തത്, എന്താ പറഞ്ഞത് അവർക്ക് ഓർമ്മയുണ്ടാവില്ല. ഇവർ തിരിച്ചു വരും. ഇനി രണ്ടാമത്തെ കേസുണ്ട്, തിരിച്ചു വരാൻ പറ്റില്ല. കാരണം ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന എല്ലാ മനുഷ്യർക്കും കൊടുത്തിരിക്കുന്ന എനർജിനെ തിരിച്ചെടുക്കാൻ അറിയില്ല. ഒരു കർമ്മം ഞാനിപ്പോ ആതിര നശിച്ചു പോകാൻ വേണ്ടി ആതിരയ്ക്ക് ഒരു ഹൈപ്പർ സെക്ഷുവാലിറ്റി ഞാൻ പുഷ് ചെയ്യുന്നു, ഒരു 28 ദിവസം 48 ദിവസം എടുത്ത് പുഷ് ചെയ്യുന്നു. ശേഷം പുഷ് ചെയ്തിട്ട് ഞാൻ എൻ്റെ കാര്യം നോക്കിപ്പോയി, ആതിരയിൽ അത് അവിടെ തന്നെ നിൽക്കും. കൊടുത്ത സാധനത്തെ 48 ദിവസം 78 ദിവസം എന്നുള്ള കണക്ക് പ്രകാരമാണ് കൊടുക്കുന്നത്. അത് തിരിച്ചെടുക്കാൻ പറ്റണം. തിരിച്ചെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആതിര ആ ലൂപ്പിൽ കിടന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കും.
വീണ്ടും അപ്പൊ ആ ഒരു ലെവലില് ആരോടും അട്രാക്ഷൻ തോന്നുന്ന ലെവലിൽ തന്നെ നിൽക്കുമെന്നാണോ?
ആതിര കണ്ടിട്ടുണ്ട് അങ്ങനത്തെ മനുഷ്യരെ, സ്ത്രീകളെ. ഒരു പക്ഷേ ഈ പേഴ്സണലായിട്ട് കാണാൻ പറ്റൂലായിരിക്കും. നമ്മുടെ അടുത്ത് തെറാപ്പീസും നമ്മുടെ അടുത്ത് സംസാരിക്കാനൊക്കെ വരുന്ന ഒരുപാട് സ്ത്രീകളുടെ കണ്ടീഷനെ പറ്റി ഞാനീ പറയുന്നു. മാനേജ് ചെയ്യാൻ പറ്റില്ല.
30ഉം 40ഉം 50ഉം പുരുഷന്മാരായിട്ട് ബന്ധം വിളച്ച് പുലർത്തുന്ന സ്ത്രീകളെ എനിക്കറിയാം തെറാപ്പിയിൽ. അവർക്കറിയില്ല അവരെന്താ ചെയ്യണമെന്ന്.
ജീവിതമാർഗമായിട്ടല്ല.
ഡോക്ടറെ കാണാൻ പോയി കഴിഞ്ഞാൽ ഡോക്ടറായിട്ട്, പലചരക്ക് കടയിൽ പോയി കഴിഞ്ഞാൽ ആ പുള്ളിയായിട്ട്, ആരെ കണ്ടാലും ഇവർക്ക് അറിയാം ഞാൻ ചെയ്യുന്നത് മോശമാണെന്നും ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്നൊക്കെ അറിയാം. പക്ഷെ അവർ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പല പുരുഷന്മാരുണ്ട് ഇങ്ങനെ സെക്ഷൽ പൊസഷൻ ബാധിച്ചിരിക്കുന്നു. അവർക്ക് ഇങ്ങനെ തന്നെ നമ്മൾ അവരെ ഞരമ്പ് രോഗികളെന്ന് വിളിച്ചിട്ടോ അല്ലെങ്കിൽ അവരെ മോശക്കാരെന്ന് വിളിച്ചിട്ടൊന്നും കാര്യമില്ല. അവരുടെ ഊർജ്ജം മെന്റൽ ഡിഫറെന്റാണ്. അവരെ നല്ല രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്യണം, മനസ്സിലായോ? അല്ലാതെ നമ്മൾ അവർക്ക് മരുന്ന് കൊടുക്കൂ, ഡോക്ടറെ കൊണ്ട് കാണിക്കൂ. ഞാൻ പറയുന്നത് അത് ഇത് സ്പിരിച്വാലിറ്റിയിലോട്ടൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഡോക്ടറെ കൊണ്ട് കാണിക്കൂ. ഇത് അങ്ങനത്തെ കണ്ടീഷൻ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം നമ്മളൊരു കാര്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. പ്രൊഫഷണൽ കാര്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നതിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്, അല്ലാത്തൊരു കാര്യത്തിന്, ഭക്ഷണത്തിന് വേണ്ടി ചെലവഴിച്ച് നോക്ക്, നാശത്തിന്റെ തുടക്കമോ. സെക്ഷുവാലിറ്റിക്ക് വേണ്ടി ചെലവഴിച്ച് നോക്ക്, നമ്മൾ വെറുതെ ഒറ്റയ്ക്ക് സംസാരിച്ച് നോക്ക്, ഇതെല്ലാം പ്രശ്നമാണ്. നമ്മൾ നമ്മുടെ ലൈഫിൽ ചെറിയ ചെറിയ സമയങ്ങൾ മാത്രമേ നമ്മൾ ഇതിനുവേണ്ടി മാറ്റി വയ്ക്കാവൂ. അല്ലാതെ ഒരുപാട് സമയം നമ്മൾ മാറ്റി വയ്ക്കരുത്. അപ്പോഴാണ് നമ്മൾ മാനസികമായി രോഗിയായിട്ട് മാറുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ഒരു ഡേഞ്ചർ സിറ്റുവേഷനാണ്. അങ്ങനെ വന്നിരിക്കുന്ന ഒരുപാട് മനുഷ്യരെ എനിക്കറിയാം. ഒരുപാട് കുഞ്ഞുങ്ങളെ, പെൺകുട്ടികൾ, ആൺകുട്ടികൾ, പ്രായമായ ആളുകൾ, 10ഉം 60ഉം 70ഉം 75 വയസ്സായ പല ആളുകളും എനിക്കറിയാം. നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കൃത്യമായി ചെയ്ത് ഫോളോ അപ്പ് ചെയ്ത് പോയാൽ മതി. ഡോക്ടറെ കൺസൾട്ട് ചെയ്യൂ, അതാണ് ഏറ്റവും ബെറ്റർ. കൺസൾട്ട് ചെയ്തു കാര്യങ്ങൾ നടത്താൻ പറ്റുമെങ്കിൽ നടത്തിയെടുക്കാം, നടത്താൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് അടുത്തൊരു വഴി നോക്കാം, അത്രേ ഉള്ളൂ.